നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കേവലം ത്രിതല പഞ്ചായത്ത് ഭരണം വിലയിരുത്തലല്ല മറിച്ച് സംസ്ഥാന ഭരണ വിലയിരുത്തലാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് കുമാർ തിരുവല്ലാമലയിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കേരളം എന്ന എന്റെ നാടിന്റെ പുരോഗതിക്കായി വികസിത കേരളം സൃഷ്ടിക്കാനായി ഈ കേരളം ഭരിക്കുന്നതെന്നും അനീഷ് കുമാർ അഭിപ്രായപ്പെട്ടു പറഞ്ഞു ഒരുമിച്ച് ചേർന്നാലും പറ്റാത്ത തരത്തിൽ കേവല ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണ അധികാരത്തിൽ വരിക എന്നുള്ളതാണ് തിരുവല്ലാമല പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ലക്ഷ്യവച്ചിട്ടുള്ളത് അതിന് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കാറുള്ളത് ബി ജെ പി തിരുവില്ലമ്മല പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജയപ്രകാശ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി കെ മണി കെ ബാലകൃഷ്ണൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അജിത് കുമാർ ചീരാത്ത ബേബി രജിത യുവമോർച്ച തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി സുധി ഉണ്ണികൃഷ്ണൻ ബിജെപി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ ജനറൽ സെക്രട്ടറി പി കെ ഉമേഷ് പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഷീല പണിക്കർ സെക്രട്ടറി ശ്രീയേഷ് യുവമോർച്ച തിരുവില്ലാമല പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ദിലീപ് അപ്പു പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശാദേവി തിരുവല്ലാമല ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്മിതാ സുകുമാരൻ പഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശൻ ഉണ്ണികൃഷ്ണൻ മുല്ലത്തൽ രഞ്ജിത് തുടങ്ങിയവർ സംസാരിച്ചു സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ ഇന്ന കേരള വിഷൻ വൈഫൈആാ ഫാസ്റ്റൊക്കെ തന്നെ പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ് ചായ ഫ്രീ അല്ല കാശടി കാശടി കേരള വിഷൻ ഫ്രീ വൈഫൈ കണക്ഷൻ ഫ്രീ ആയി കണക്ട് ആവൂ